കണ്ണനെ ഈ ഒരു ഷർട്ട് കണ്ടപ്പോഴേക്കും എനിക്ക് വല്ലാണ്ട് അങ്ങ് ഇഷ്ടമായി. എന്നാൽ പിന്നെ അത് വെച്ചിട്ട് ഇന്ന് കോളേജിൽ പോയാലോ എന്ന് കരുതി കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ വേണ്ടുന്ന ഒരു കുഞ്ഞ് ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ട്രെയിനിലിരുന്നിട്ടാണ് കേട്ടോ, കാരണം നമുക്ക് ക്ലാസ് ഉണ്ട്. പൊയ്ക്കൊണ്ടിരിക്കാൻ ടൈം കിട്ടില്ലായിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ ഐബ്രോസും നല്ല രീതിക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ലേശം ഐ ഷാഡോസും കൂടെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഐലൈനർ ഐലൈനറും നല്ല രീതിക്ക് തന്നെ വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് മസ്കാര കൂടെ ഞാനൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ലിപ്സ്റ്റിക്ക് മെയിൻ ആണല്ലോ അത്. അപ്പോൾ ഞാൻ ഈ ഒരു ഷെയ്ഡ്, ഇത് വന്നിട്ട് ഡൈവ് ആണ് കേട്ടോ, ആ ഒരു ഷെയ്ഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം എത്ര സെറ്റായില്ലേ? നമ്മുടെ ഫേസിൽ നമ്മൾ വേറെ കാര്യങ്ങളൊന്നും തന്നെ ഇട്ടിട്ടില്ല, ഒരു മേക്കപ്പും ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എൻ വൈ ബേയുടെ പ്രോ സ്ട്രോബ് ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സ്ട്രോബ് ക്രീമും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു ക്രീ ഇത് അടിപൊളിയായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സ്കിന്നൊരു സൂപ്പർ ഗ്ലോ ആയിട്ടിരിക്കും, ഉള്ളിൽ നിന്നൊരു ഗ്ലോ ഇല്ലേ, അതാണ് സംഭവം. അതായത് നമ്മൾ പുറത്ത് എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെന്ന് എടുത്ത് കാണിക്കത്തില്ല, ബട്ട് നമ്മൾ നോക്കുമ്പോഴേക്കും ഒരു ഗ്ലോ ഉണ്ടാകും. നല്ല അടിപൊളി കിടിലം സാധനമാണ്, റേറ്റും കുറവാണ് കേട്ടോ. അതിനുശേഷം ഞാൻ എൻ്റെ ഹെയർ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫിംഗേഴ്സാണ് വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്, കാരണം ഞാൻ കോമ്പൊന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലുക്ക് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ I D card ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തോ ഒരു ഇതിൽ എനിക്ക് തോന്നിയതാണ് കേട്ടോ. കാരണം ഞാൻ സാധാരണ ഞാൻ അവിടെ പോയിട്ടാണ് ടാപ്പ് ചെയ്യുമ്പോഴാണ് I D card എടുക്കുക. പക്ഷേ ഇന്ന് എന്തോ I D card ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ലുക്ക് എന്ന് പറയുന്നത്. എങ്ങനെയാണ്, ഇഷ്ടമായോ? എന്തായാലും അവൻ്റെ ഷർട്ട് അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ബൈ, ടാറ്റാ.